ഭക്ഷണം കഴിച്ച ശേഷം വിരലുകൾ ഈമ്പൽ നല്ലതാണെന്ന് ചിലരും അത് ഭക്ഷണത്തോടുള്ള അലച്ചയാണെന്ന് മറ്റു ചിലരും പറയുന്നു. വസ്തുതയെന്ത്? ഭക്ഷണശേഷം വിരലുകൾ ഈമ്പൽ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അങ്ങനെ ചെയ്തിരുന്നു. തന്നെ ചികിത്സിച്ച ഡോക്ടർ വ്യാജനാണെന്ന് ബോധ്യപ്പെട്ടാൽ അവന് നൽകിയ പണം തിരിച്ചു വാങ്ങാമോ? അതെ, തിരിച്ചു വാങ്ങാം. ആ വ്യാജൻ കൂലിക്ക് അർഹനല്ല. വെള്ളിയാഴ്ച അറഫ വന്നാൽ പ്രസ്തുത ഹജ്ജിന് കൂടുതൽ പ്രതിഫലമുണ്ടോ? അതെ, സാധാരണ ഹജ്ജിനേക്കാൾ എഴുപത് ഹജ്ജിൻ്റെ പ്രതിഫലമുണ്ട്. കഫൻ ചെയ്യും മുമ്പേ ചിലർ മയ്യത്ത് നിസ്കാരം നിർവഹിക്കുന്നു. അത് ശരിയാണോ? നിസ്കാരം സാധുവാകും, പക്ഷേ കറാഹത്തുണ്ട്. ഖബറിന് മുകളിൽ പനിനീർ വെള്ളം കുടയാമോ? അതെ, പനിനീർ കുടയൽ സുന്നത്തുണ്ട്. കോഴിയുള്ള വീട്ടിൽ പിശാച്ച് പ്രവേശിക്കില്ലെന്ന് കേൾക്കുന്നു, ശരിയാണോ? അതെ. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ട ഒരു വാക്യം ഇങ്ങനെ: പറവകളിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടമുള്ളത് പൂവൻ കോഴിയും ഇബ്ലീസിന് ഏറ്റവും പ്രിയമുള്ളത് മയിലുമാണ്. അതിനാൽ നിങ്ങൾ വീടുകളിൽ കോഴികളെ വർദ്ധിപ്പിക്കുവിൻ. നിശ്ചയം വെള്ളപ്പൂവൻ കോഴിയുള്ള വീട്ടിൽ പിശാച്ച് പ്രവേശിക്കില്ല. സ്ത്രീക്ക് ഞെരിയാണിക്ക് താഴെ വസ്ത്രം ഇറക്കാമെന്നും ഒരു മുഴം താഴ്ത്തിയിടാമെന്നും പറയപ്പെടുന്നു. ഈ ഒരു മുഴം എവിടെ മുതലാണ് കണക്കാക്കുക? പുരുഷന്മാർക്ക് ഉടുമുണ്ട് താഴ്ത്തിയിടൽ സുന്നത്തായ ഭാഗം, അതായത് കാൽത്തണ്ടയുടെ മധ്യഭാഗം മുതലാണ് സ്ത്രീകൾ താഴ്ത്തിയിടേണ്ട ഒരു മുഴം ആരംഭിക്കുന്നത്. ഖുർആൻ പാരായണം ചെയ്ത ഭാഗത്ത് അടയാളം വയ്ക്കാമോ? ഖുർആൻ, മദഹ് ഗ്രന്ഥങ്ങൾ എന്നിവ പാരായണം ചെയ്ത ഭാഗത്ത് അടയാളം വയ്ക്കുന്നതിന് നൂൽ, കടലാസ് പോലുള്ളവ ഉപയോഗിക്കാം. ദിക്ർ ചെല്ലുമ്പോൾ ആടാമോ? ആടൽ അനുവദനീയമാണ്. സൂഫിയാക്കൾ അങ്ങനെ ആടാറുണ്ടായിരുന്നു. ഒരാൾ ഭക്ഷിച്ചത് പട്ടിമാംസമാണെന്ന് ബോധ്യപ്പെട്ടാൽ വയർ മണ്ണ് കലക്കിയ വെള്ളം കൊണ്ട് കഴുകണോ? വേണ്ട, വായ കഴുകിയാൽ മതി. തൽബിയത്ത് അറബിയിൽ തന്നെ ചെല്ലണമെന്നുണ്ടോ? ഇല്ല, അനറബിയിലും ചെല്ലാം. എല്ലാ മുസ്ലിങ്ങൾക്കും എല്ലാ തെറ്റുകളും പുറത്തു കൊടുക്കണേ എന്ന് പ്രാർത്ഥിക്കാമോ? പാടില്ല. അങ്ങനെ പ്രാർത്ഥിക്കൽ നിഷിദ്ധമാണ്. ചില മുസ്ലിങ്ങൾ നരകത്തിൽ പ്രവേശിക്കുമെന്ന് അനിഷേധ്യമായി അറിയപ്പെട്ടതാണ്. അതിനെതിരെ വിശ്വസിച്ചാൽ മതത്തിൽ നിന്ന് പുറത്തുപോകും. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോൾ മുസ്ഹഫ് നോക്കി ഓതൽ പ്രത്യേകം പുണ്യമുണ്ടോ? അതെ, പ്രത്യേകം പുണ്യമുണ്ട്. മുസ്ലിമായ വ്യക്തിയുടെ ജീവൻ രക്ഷിക്കാൻ നോമ്പ് മുറിക്കേണ്ടി വന്നാൽ ആ നോമ്പ് ഖളാ വീട്ടലോടെ മുദ്ദ് നൽകണമെന്നും പറയപ്പെടുന്നു. ശരിയാണോ? അതെ, നോമ്പ് ഖളാ വീട്ടുകയും മുദ്ദ് നൽകുകയും വേണം. കാഫിറായ വ്യക്തി അറുത്തത് ഭക്ഷിക്കാമെന്ന് ചില ഗ്രന്ഥങ്ങളിൽ കാണുന്നതിൻ്റെ ഉദ്ദേശമെന്ത്?
വിവാഹം കഴിക്കൽ അനുവദനീയമായ അഹ്ലി കിതാബ്, അതായത് ദിമ്മിയായ കാഫിർ ആണ് ആ പറഞ്ഞതിൻ്റെ ഉദ്ദേശം. ഇന്ന് അത്തരം കാഫിറുകളെ കണ്ടെത്താൻ പ്രയാസമാണ്. ദിമ്മി അറുത്തത് അനുവദനീയമാണ്. ഓതൽ പ്രത്യേകം സുന്നത്തുള്ള സൂറത്തുകൾ ഇമാം ഒഴിവാക്കിയാൽ അത് ജമാഅത്ത് ഒഴിവാക്കാനുള്ള കാരണമാവുമോ? സൂറത്ത് ഒഴിവാക്കിയാൽ ഇമാമുമായി വേർപിരിയാനുള്ള കാരണമാണ്. പ്രത്യേക സൂറത്ത് ഒഴിവാക്കിയാൽ ഇമാമുമായി വിട്ടുപിരിയാനുള്ള കാരണമായി ഫുഖഹാ പറഞ്ഞത് കണ്ടിട്ടില്ല.